2025 ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ സെമി ഫൈനൽ മത്സരം ഇന്ന് നടക്കും. ദുബായിൽ നടക്കുന്ന മത്സരത്തിൽ വമ്പന്മാരായ ഇന്ത്യയും ഓസ്ട്രേലിയയുമാണ് ഏറ്റുമുട്ടുന്നത്. മെഗാ ക്ലാഷ് മത്സരത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. 2023-ലെ ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയ ഓസീസിനെതിരെ ബാക്കി വെച്ച കണക്കുകൾ തീർക്കാനുള്ള അവസരവും ഇന്ത്യക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ സെമി ഫൈനലിനെ കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. 6 താരങ്ങളുടെ വിടവിലാണ് ഓസീസ് ഇറങ്ങുന്നത് എന്നും മുൻതൂക്കം ഇന്ത്യക്കാണ് എന്നുമാണ് മുൻ താരം പറഞ്ഞത്. എന്നാലും എതിരാളികളുടെ ബാറ്റിംഗ് നിര അഗ്രസീവ് ആണ് എന്ന് ഗവാസ്കർ പറഞ്ഞു. സുനിൽ ഗവാസ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഓസ്ട്രേലിയയ്ക്ക് ശക്തമായ സ്പിൻ ആക്രമണം ഇല്ലാത്തതിനാൽ ഈ പിച്ചിൽ ഇന്ത്യക്ക് ഒരു മുൻതൂക്കം ലഭിച്ചേക്കാം. കൂടാതെ Pat Cummins, Josh Hazlewood, Mitchell Starc തുടങ്ങിയ പ്രധാന പേസർമാരുടെ അഭാവം അവർക്കുണ്ട്. അവരുടെ ബാറ്റിംഗ് നിര അഗ്രസീവാണ്. പക്ഷേ അവർക്ക് ടാർഗറ്റ് നൽകുന്നതിനേക്കാൾ നല്ലത് ഇന്ത്യക്ക് ചേസിംഗ് ആണ് എന്ന് ഗവാസ്കർ പറഞ്ഞു. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ നേടിയത്. ദുബായിൽ ഇന്ത്യൻ സ്പിന്നർ വരുൺ ചക്രവർത്തിയുടെ ഫൈഫറിന്റെ പിൻബലത്തിലാണ് ഇന്ത്യക്ക് വിജയം സ്വന്തമാക്കാൻ സാധിച്ചത്. പേസർമാരെ പിന്തുണയ്ക്കുന്ന പിച്ചിൽ ഇന്ത്യൻ സ്പിന്നർമാർക്ക് വിക്കറ്റ് ലഭിച്ചതിനെക്കുറിച്ചും സുനിൽ ഗവാസ്കർ പറഞ്ഞു. തുടക്കത്തിൽ തന്നെ ഞങ്ങളുടെ സ്പിന്നർമാരെ നിരീക്ഷിച്ചാൽ അവർക്ക് കാര്യമായ സഹായം ലഭിച്ചില്ലെന്ന് മനസ്സിലാകും. എന്നിരുന്നാലും കളി പുരോഗമിക്കുമ്പോൾ പിച്ച് പരുക്കനായതും മഞ്ഞുവീഴ്ചയും ബൗളർമാർക്ക് കുറച്ചുകൂടി ഗ്രിപ്പ് നൽകി. കളിക്കാൻ അസാധ്യമായ ഒരു പിച്ചായിരുന്നില്ല അത്. കുറച്ച് ടേൺ ഉണ്ടായിരുന്നു. എന്നാൽ ബൗളർമാർ അവരുടെ പദ്ധതികൾ വളരെ ഫലപ്രദമായി നടപ്പിലാക്കിയത് ന്യൂസിലൻഡിനെ ബുദ്ധിമുട്ടിലാക്കിയെന്ന് സുനിൽ ഗവാസ്കർ പറഞ്ഞു.